ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സാന്താക്ലോസിനെ അറിയാത്തവർ ആരും ഉണ്ടാവുകയില്ല. christmas തലേ രാത്രി കുട്ടികൾക്ക് സമ്മാനവുമെല്ലാമായി ജിങ്കിൾ ബെൽ അകമ്പടികളോടെ ചുവന്ന വസ്ത്രമെല്ലാം ധരിച്ചു വരുന്ന സാന്താക്ലോസ്. എന്നാൽ ഈ സാന്താക്ലോസ് ആണോ യഥാർത്ഥ സാന്താക്ലോസ്? യഥാർത്ഥ സാന്താക്ലോസും നമ്മൾ ഇന്ന് കാണുന്ന christmas ഇന് കരോളിന് ഉപയോഗിക്കുന്ന സാന്താക്ലോസ് തമ്മിൽ എന്തെങ്കിലും സാമ്യമുണ്ടോ, വ്യത്യാസങ്ങളുണ്ടോ? പ്രിയമുള്ളവർ, ഈ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുക. യഥാർത്ഥ സാന്താക്ലോസിന്റെ പേര് സെയിന്റ് നിക്കോളാസ് എന്നാണ്. എ ഡി ഇരുന്നൂറ്റി എഴുപത് മാർച്ച് പതിനഞ്ചാം തീയതി ഇന്നത്തെ തുർക്കിയിലുള്ള പത്താറ എന്ന സ്ഥലത്താണ് സാന്താക്ലോസിന്റെ അല്ലെങ്കിൽ വിശുദ്ധ നിക്കോളാസിന്റെ ജനനം. ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കള് ഒത്തിരി ധനികരായിരുന്നു. എന്നാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു സാംക്രമിക രോഗം പിടിപെട്ട് അവര് മരിക്കുകയാണ്. ഇതിനുശേഷം വിശുദ്ധനായ നിക്കോളാസ് അദ്ദേഹത്തിന്റെ സ്വത്തുക്കള് പാവങ്ങൾക്ക് ദാനം ചെയ്യുവാൻ തീരുമാനിക്കുകയാണ്. കേട്ടിട്ടുള്ള ഒരു സംഭവം ഇങ്ങനെയാണ്. വിശുദ്ധ നിക്കോളാസ് ഒരു കാര്യം അറിയുകയാണ്. ഒരു വ്യക്തിക്ക് മൂന്ന് പെൺകുട്ടികളുണ്ട്. ഈ മൂന്ന് പെൺകുട്ടികളെയും വിവാഹം കഴിപ്പിച്ചയക്കാൻ ഇദ്ദേഹത്തിന് സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതിനാൽ ഇവരെ അടിമകളായി വിൽക്കുകയാണ്. ഇങ്ങനെ അടിമകളായി വിൽക്കുന്ന സ്ത്രീകളെ അക്കാലത്ത് വ്യഭിചാരത്തിനും മറ്റ് പല കാര്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്നു. ഇതിലൊത്തിരി ദുഃഖിതനായി സെയിന്റ് നിക്കോളാസ് ഇവരെ സഹായിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. ഇദ്ദേഹം ഒരു രാത്രിയിൽ കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ ഒരു സഞ്ചിയിൽ കെട്ടി ഈ വീടിന്റെ ജനലിലൂടെ ആ വീട്ടിലേക്ക് ഇടുകയാണ്. ഗ്രഹനാഥൻ രാവിലെ നോക്കുമ്പോൾ ഒരു സഞ്ചിയിൽ കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ കിടക്കുന്നത് കാണുകയാണ്. ഇദ്ദേഹത്തിന് ഒത്തിരി സന്തോഷമായി തന്റെ മൂത്ത മകളെ ഇങ്ങനെ വിവാഹം ചെയ്ത് അയക്കുകയാണ്. അതിനുശേഷം വീണ്ടും ഇദ്ദേഹത്തിന് സ്വർണ്ണ നാണയങ്ങൾ ഇതുപോലെ തന്നെ ലഭിക്കുകയാണ്. തന്റെ രണ്ടാമത്തെ മകളെയും അതുപോലെ വിവാഹം ചെയ്ത് അയച്ചു. അപ്പോൾ ഈ ഗ്രഹനാഥന് ഒരു കാര്യം മനസ്സിലായി, ആരോ കൊണ്ടുവന്ന് ഈ സ്വർണ്ണ നാണയങ്ങൾ ഇവിടെ ഇടുന്നുണ്ട്, ആരാണെന്ന് കണ്ടുപിടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇദ്ദേഹം നോക്കുമ്പോൾ ഒരു ദിവസം നിക്കോളാസ് ഒരു സഞ്ചിയിൽ കുറച്ച് സ്വർണ്ണ നാണയങ്ങളുമായി വരികയാണ്. ഇദ്ദേഹം നിക്കോളാസിനെ കയ്യോടെ കണ്ടുപിടിക്കുകയും അപ്പോൾ നിക്കോളാസ് പറഞ്ഞു, ഞാൻ ചെയ്യുന്ന ഈ പരോപകാര പ്രവൃത്തി ആരും അറിയരുത്, അതുകൊണ്ടാണ് രഹസ്യത്തില് രാത്രിയിൽ ഞാൻ ഈ സമ്മാനങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഈ സ്വർണ്ണ നാണയങ്ങൾ നിനക്ക് നൽകുന്നത്. പലപ്പോഴും christmas ഗിഫ്റ്റിന് പിന്നിലുള്ള യഥാർത്ഥ ചരിത്രകഥ ഇങ്ങനെയാണ്. ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി എപ്പോഴും സഹായം നൽകുന്ന ഒരു വ്യക്തിയായിരുന്നു വിശുദ്ധ നിക്കോളാസ്. ഇങ്ങനെ തന്റെ സ്വത്തുക്കളെല്ലാം ദാനം ചെയ്തതിനു ശേഷം നിക്കോളാസ് വിശുദ്ധ നാട് തീർത്ഥാടനത്തിനായിട്ട് പോവുകയാണ്. പക്ഷെ ഇദ്ദേഹത്തിന് കപ്പല് അപകടത്തിൽപ്പെടുകയാണ്. എങ്കിലും ദൈവപരിപാലനയിൽ ഇദ്ദേഹം തുർക്കിയിൽ നിന്ന് വിശുദ്ധ നാടായിട്ടുള്ള ഇസ്രായേലിൽ അല്ലെങ്കിൽ ജെറൂസലേമിൽ എത്തുകയാണ്. അവിടെ ബത്ലഹേമിലെ ഈശോ ജനിച്ച ഗുഹയിൽ പോയി പ്രാർത്ഥിക്കുകയും അതിനോടടുത്തുള്ള മറ്റൊരു ഗുഹയിൽ ഇദ്ദേഹം താമസമാക്കുകയുമാണ്. അങ്ങനെ വിശുദ്ധനാട് തീർത്ഥാടനമെല്ലാം കഴിഞ്ഞ് ഇദ്ദേഹം വീണ്ടും തിരിച്ച് തുർക്കിയിലുള്ള മീറ എന്ന സ്ഥലത്ത് വരികയും അവിടെ ഇദ്ദേഹത്തെ ബിഷപ്പായി, മീറ രൂപതയുടെ ബിഷപ്പായി അവരോധിക്കുകയുമാണ് ഉണ്ടായത്. ഇങ്ങനെ വിശുദ്ധ നിക്കോളാസ് മീറ രൂപതയുടെ ബിഷപ്പായിരിക്കുമ്പോൾ കൊടിയ മതമർദ്ദനത്തിന്റെ സമയമായിരുന്നു. എ ഡി ഇരുന്നൂറ്റി എൺപതുകളിലും തൊണ്ണൂറുകളിലും ഡയക്ലീഷ്യൻ ചക്രവർത്തി കൊടിയ മതമർദ്ദനം ക്രൈസ്തവർക്ക് നേരെ അഴിച്ചുവിട്ട സമയത്താണ് നിക്കോളാസ് മീറ രൂപതയുടെ മെത്രാനായിരിക്കുക. ഇദ്ദേഹത്തെയും ജയിലിലടച്ചു. എന്നാൽ അതിനുശേഷം വന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തി റോമാ സാമ്രാജ്യത്തിലെ ഔദ്യോഗിക മതമായി ക്രൈസ്തവ മതത്തെ പ്രഖ്യാപിക്കുകയും നിക്കോളാസിനെ ഉൾപ്പെടെ ജയിൽ മോചിതനാക്കുകയും ചെയ്തു. അങ്ങനെ ജയിൽ മോചിതനായ നിക്കോളാസ് എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നടന്ന നിക്യ സുനഹദോസിലും സംബന്ധിച്ചിരുന്നു. ഇവിടെ നിക്യ സുനഹദോസിൽ ആര്യൂസ് എന്ന വ്യക്തി ഉയർത്തിയ ആര്യൻ പാഷണ്ഡത, അതായത് യേശു കേവലം ദൈവത്തിന്റെ ഒരു സൃഷ്ടി മാത്രമാണെന്ന ആര്യൻ പാഷണ്ഡതയെ വിശുദ്ധ നിക്കോളാസ് നഖശിഖാന്തം എതിർക്കുകയും ചില പാരമ്പര്യങ്ങൾ പറയുന്നതനുസരിച്ച് അദ്ദേഹത്തെ തല്ലുക പോലും ചെയ്തു എന്നാണ്. ഇന്നും കത്തോലിക്കരും മറ്റുള്ളവരും വിശ്വാസ പ്രമാണം ചൊല്ലുന്നത് നിക്യ വിശ്വാസ പ്രമാണമാണ്. നമ്മൾ ഓർക്കണം, ഈ നിക്യ വിശ്വാസ പ്രമാണത്തില് നിക്കോളാസും അവിടെ സന്നിഹിതനായിരുന്നു. ഇങ്ങനെ വിശ്വാസത്തിന് വേണ്ടി നിലനിൽക്കുകയും പീഡനങ്ങൾ സഹിക്കുകയും ചെയ്ത നിക്കോളാസ് എ ഡി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡിസംബർ ആറാം തീയതിയാണ് മരിക്കുക. ആയതിനാൽ തന്നെ ഡിസംബർ ആറാം തീയതിയാണ് നിക്കോളാസിന്റെ തിരുനാളായിട്ട്, വിശുദ്ധ നിക്കോളാസിന്റെ തിരുനാളായിട്ട് ലോകമെങ്ങും ആചരിക്കുക. നിക്കോളാസിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ നാമത്തിൽ ഒത്തിരി അത്ഭുതങ്ങൾ നടക്കുകയും അദ്ദേഹത്തെ സംസ്കരിച്ച അവിടെ നൂറ്റൻപത് വർഷങ്ങൾക്കുള്ളിൽ ഒരു ദേവാലയം ഉയർന്നു വരികയും ചെയ്തു. എന്നാൽ എ ഡി ആയിരത്തി എൺപത്തി ഏഴില് അന്ന് കാലത്തുള്ള ഇസ്ലാമിക തീവ്രവാദികൾ തുർക്കിയെ ആക്രമിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ ഭൗതിക ശരീര അവശിഷ്ടങ്ങൾ തുർക്കിയിൽ നിന്നും എടുത്ത് ഇറ്റലിയിലുള്ള ബാരി എന്ന സ്ഥലത്തേക്ക് അന്നത്തെ ഉർബാൻ രണ്ടാമൻ മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം മാറ്റുകയും അവിടെ വിശുദ്ധ നിക്കോളാസിന്റെ നാമധേയത്തിൽ ബസിലിക്ക ഉയരുകയും ചെയ്തു. ബസിലിക്ക ഡി സാൻ നിക്കോള എന്നാണ് ഈ ദേവാലയം ഇന്ന് അറിയപ്പെടുക. ഈ ദേവാലയത്തിലുള്ള ചിത്രങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിക്കോളാസിന്റെ യഥാർത്ഥ രൂപം. അതായത് കറുത്ത് മെലിഞ്ഞ് അല്പം കഷണ്ടിയുള്ള പൗരോഹിത്യ വസ്ത്രങ്ങൾ അണിഞ്ഞ ഒരു മെത്രാന്റെ രൂപമാണ് അവിടെയുള്ള ചിത്രങ്ങളിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കുക. ഇത് ഇന്ന് നമ്മൾ കാണുന്ന സാന്താക്ലോസുമായി യാതൊരുവിധ ബന്ധവുമില്ല. അപ്പോൾ ഇന്ന് കാണുന്ന സാന്താക്ലോസിന്റെ രൂപം എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യം വരാം. പ്രിയമുള്ളവരെ, ഈ ഒരു രൂപവും വേഷവുമെല്ലാം സാന്താക്ലോസിന് ചാർത്തി കൊടുത്തത് ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നില് ഇറങ്ങിയ A Visit from Saint Nicholas എന്ന പാട്ടിൽ നിന്നാണ് ഇന്നത്തെ സാന്താക്ലോസിന്റെ പ്രാരംഭ രൂപം. അതിൽ പറഞ്ഞിരിക്കുന്നത് എട്ട് റെയിൻഡിയറുടെ അകമ്പടികളോടെ തേരിൽ ഇങ്ങനെ സാന്താക്ലോസ് രാത്രിയിൽ വരികയാണ്, കുട്ടികൾക്ക് ചിമ്മിണി തുറന്ന് christmas തലേ രാത്രി christmas ഗിഫ്റ്റുകൾ നൽകുകയാണ്. ഇങ്ങനെയെല്ലാമാണ് ഈ പാട്ടിൽ പറഞ്ഞിരിക്കുക. ഈ പാട്ട് അമേരിക്കൻ ഐക്യനാടുകളിൽ വളരെ പെട്ടെന്ന് പോപ്പുലർ ആവുകയും എല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തു. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി അൻപതില് ജിങ്കിൾ ബെൽ എന്ന പാട്ട് ഇറങ്ങി. വീണ്ടും ആയിരത്തി എണ്ണൂറ്റി എൺപതുകളില് Santa Claus and his works എന്ന ഒരു പുസ്തകവും കുട്ടികൾക്കുള്ള കാർട്ടൂൺ പുസ്തകവും എല്ലാം ഇറങ്ങുകയുണ്ടായി. അതിലും പറയുന്നത് സാന്താക്ലോസ് ഉത്തര ധ്രുവത്തിൽ നിന്ന് കുട്ടികൾക്ക് സമ്മാനങ്ങളുമെല്ലാമായി റെയിൻഡിയറിന്റെ മുകളിലുള്ള തേരിൽ ഇങ്ങനെ വരികയാണ് എന്നൊക്കെ എന്നെല്ലാമാണ്. ഇതെല്ലാം ഈ കഥകളെല്ലാം പെട്ടെന്ന് അമേരിക്കയിലും മറ്റു പ്രദേശങ്ങളിലേക്കും വ്യാപിക്കുകയാണ്. എങ്കിലും ഇന്ന് കാണുന്ന സാന്താക്ലോസിന്റെ രൂപം, അതായത് നല്ല തടിച്ച് കൊടവയറുള്ള ഒരു ശരീരം, നീണ്ട താടി, അതുപോലെ തന്നെ ചുവന്ന വസ്ത്രങ്ങളെല്ലാം ധരിച്ച് ജിങ്കിൾ ബെൽ പാട്ടുകളോടെ വരുന്ന സാന്താക്ലോസിന്റെ രൂപം, അത് നൽകിയത് കൊക്കക്കോള കമ്പനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് കൊക്കക്കോള കമ്പനി അവരുടെ പരസ്യത്തിൽ നൽകിയ, ക്രിസ്മസിനോടനുബന്ധിച്ച് തങ്ങളുടെ പരസ്യത്തിൽ നൽകിയ ഒരു സാന്താക്ലോസിന്റെ ചിത്രത്തിൽ നിന്നാണ് ഇന്ന് കാണുന്ന സാന്താക്ലോസ് ഉണ്ടായത്. തീർച്ചയായിട്ടും കൊക്കക്കോളയുടെ കളർ ചുവന്നതായതുകൊണ്ട് ആ ചുവപ്പ് കലർന്ന വസ്ത്രങ്ങളാണ് സാന്താക്ലോസിന് നൽകിയത്. എന്നാൽ ഇതിന് യഥാർത്ഥ സാന്താക്ലോസുമായി യാതൊരുവിധ ബന്ധവുമില്ല. യഥാർത്ഥ സാന്താക്ലോസ് തുർക്കിയില് എ ഡി ഇരുന്നൂറ്റി എഴുപ എഴുപതുകളിൽ ജനിച്ച വിശുദ്ധനായ ഒരു മെത്രാനാണ്. എന്നാൽ ഇന്ന് പലപ്പോഴും യഥാർത്ഥ സാന്താക്ലോസിനെ മറന്നുകൊണ്ടാണ് നമ്മൾ christmas ആഘോഷങ്ങൾ സംഘടിപ്പിക്കുക. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, സാന്താക്ലോസിനെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് ഈശോയുള്ള വിശ്വാസം മുറുകെ പിടിക്കുകയും ആ വിശ്വാസത്തിന് വേണ്ടി പീഡകൾ സഹിക്കുകയും തനിക്കുള്ളതെല്ലാം മറ്റുള്ളവർക്ക് ദാനം ചെയ്യുകയും ചെയ്ത വിശുദ്ധ നിക്കോളാസിന്റെ ഓർമ്മകളാണ്.